നിങ്ങൾ എങ്ങനെയാണോ വളരുന്നത് അതുപോലെയാണ് നിങ്ങളുടെ ചിന്തകളും വളരുന്നത്. നമ്മൾ സാധാരണമായി കേട്ട് വളരുന്ന കുറച്ച് പഴമൊഴികളുണ്ട്. പണം മരത്തിൽ കായ്ക്കുന്നില്ല, പണക്കാരെല്ലാം ദുഷ്ടന്മാരാണ്, പണമുണ്ടായാൽ നമ്മൾ ചീത്തയാകും, പണമുണ്ടാകാൻ പ്രയാസമാണ്, വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ പണമുണ്ടാകുകയുള്ളൂ. സോ ഇങ്ങനെയെല്ലാം കേട്ട് നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമ്മളുടെ കയ്യിലോട്ട് എങ്ങനെയാണ് പണം വളരു വരുന്നത്? പണം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് ഈ ചിന്തകളാണ്. നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഉറഞ്ഞു കിടക്കുന്ന ഈ ചിന്തകളെ വേണം ആദ്യം മാറ്റാനായിട്ട്. നമ്മളൊരു പണക്കാരനെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്. അവർ പണമുണ്ടാക്കിയത് നല്ല വഴികളിലായിരിക്കും. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നതോ അവർ മോശമായ വഴികളിൽ കൂടെയാണ് പണമുണ്ടാക്കിയിരിക്കുന്നത്. പണക്കാരനെ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ട്. നമുക്ക് പണമുണ്ടാകുന്നില്ല, അവർക്കെങ്ങനെ പണമുണ്ടായത്, ഇത്ര പെട്ടെന്ന് അവർക്ക് പണമുണ്ടായോ എന്നൊക്കെ നമ്മൾ വേണ്ടാതെ ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. കാരണം നമ്മുടെ ഈ അടിഞ്ഞ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫുകളാണ് അതിന് കാരണം. നമുക്ക് പണം നമ്മുടെ കൈകളിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉറച്ച വിശ്വാസങ്ങളിൽ നമ്മൾ മാറ്റങ്ങളുണ്ടാകുക. നമ്മൾ വിശ്വസിക്കുക, നമുക്ക് നമ്മുടെ കഴിവുകളെ വിശ്വസിക്കുക. നമുക്കൊരുപാട് കഴിവുകളുണ്ട്. ഈ കഴിവുകൾ നമുക്ക് സ്കിൽസായിട്ട് മാറ്റി അല്ലെങ്കിൽ അതിനെ പണം ആക്കി മാറ്റാനായിട്ട് പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ കൂടെ നമ്മൾ മുന്നിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും പണം നമ്മളിലോട്ട് ഒഴുകി തന്നെ എത്തും. അതിനായിട്ട് നമുക്കൊരു ലക്ഷ്യബോധം വേണം. എത്ര രൂപയാണ് നമുക്ക് ഒരു മാസം വേണ്ടത് എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ സഞ്ചരിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.